എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണതേ നമ്മുടെ കേരളക്കരയിലെ ആദ്യമായിട്ട് ഒരു വെറൈറ്റി ഫിഞ്ചസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് കേട്ടോ. ഇത്രയും കാലം നമ്മുടെ നാട്ടിൽ വളരെ റെയറായിട്ട് പോലും കണ്ടുവരാത്തൊരു വെറൈറ്റിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. അത് ഏതാ ഫിഞ്ചസ് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. ഈ രണ്ട് പേരാട്ടാ ഞാൻ പറഞ്ഞ വെറൈറ്റി കിളി. നിങ്ങൾക്ക് ഇതിൽ ക്ലിയർ ആയിട്ട് കണ്ടാവില്ല, ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഒരു പേരിനെ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കേജ് തന്നെ എടുക്കാം, കേജ് ഓടക്കിനെ എടുക്കാം. എൻ്റെ അമ്മ, സാധാ ഫിഞ്ചസിൻ്റെ സൈസും എന്നാൽ അതിനെ കൊടുക്കുക കുറച്ചും കൂടി വലിപ്പമുള്ളൊരു കിളി തന്നെ. അത്ര വലിയ സൈസ് കൊണ്ടൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അവൈലബിലിറ്റി നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇതിപ്പോൾ റെയറാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആരുടെ കയ്യിലും നിലവിൽ വേറെ ആൾക്കാരുടെ കയ്യിൽ ഇത് സാധനം ഇല്ല. വളരെ റെയറായിട്ട് ആ ഒന്ന് രണ്ട് പേരിലുണ്ടായ ഭാഗ്യം ഇന്ത്യയിൽ, കേരളത്തിൽ വേറെ ആരെങ്കിലും ഇല്ല എന്നുള്ളത് നിലവിൽ ഗ്യാരണ്ടിയാണ്. അത് അത്രയും ഉറപ്പാണ്. ഈ ഫിഞ്ചസിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, ഡയബോസ്കി ടിൻ സ്പോട്ട് എന്ന വെറൈറ്റിയാണ്. ഡൈബോസ്കി ടിൻ സ്പോട്ട് ആഫ്രിക്കൻ വെറൈറ്റി ബേഡാണ്. ഉഗാണ്ട അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതൽ ഈ ബേഡിനെ കാണുന്നത്. പക്കാ ഇമ്പോർട്ടഡ് ബേഡാണ് കേട്ടോ, നമ്മുടെ നാട്ടിലുള്ള ബേഡൊന്നുമല്ല. നമ്മുടെ ആ നാട്ടിൽ പല ആൾക്കാർക്കും ഹോം ബ്രീഡ് ബേഡ് വേണം, ഹോം ബ്രീഡ് ബേഡ് വേണം എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് കൂടുതൽ. പക്ഷേ വെറൈറ്റി ബേഡിനെ നമ്മൾ കണ്ടെത്തണമെങ്കിൽ പുറത്തേക്ക് തന്നെ പോകണം, നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് കിട്ടുന്നേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ നാട്ടിലുള്ള ഈ കാണുന്ന കിളികളെ കുട്ടികളെ വാങ്ങി വളർത്താനേ പറ്റുള്ളൂ. വെറൈറ്റിയിലേക്ക് പോകും തോറും നമ്മൾ കേരളം വിട്ട് തമിഴ്നാടും വിട്ട് കർണാടകയും വിട്ട് പുറത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇത് ഇപ്പം നിലവിൽ കേരളത്തിൽ വേറെ ആരെങ്കിലും ഇല്ലയെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. ആ ഒരു വെറൈറ്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണേ. അപ്പോൾ ഡൈബോസ്കി ടിൻ സ്പോട്ട് എന്നാണ് അതിൻ്റെ പേര്. ടിൻ സ്പോട്ട് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു മ്യൂട്ടേഷൻ ഉണ്ട്, അല്ലെങ്കിൽ സ്പീഷീസ് ഉണ്ട്. അതിലത്തെ വൺ ഓഫ് the rare വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തന്നെ വേറെ ഒന്ന് രണ്ട് ടിൻ സ്പോട്ട് നമ്മുടെ കയ്യിലുണ്ട്. അതിപ്പോൾ നമുക്ക് ബ്രീഡിങ്ങിനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന കാണുന്നത് അതിനെ കാണിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ മുമ്പൊരിക്കൽ നമ്മുടെ കയ്യിൽ വന്നിരുന്നതാണ്, പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ ഡെഡായി പോവുക ചെയ്തത്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മളിപ്പോൾ നിലവിൽ രണ്ട് പേരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ബേഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ഏകദേശം ഇവർക്ക് പത്ത് വർഷമൊക്കെയാണ് ആയുസുള്ളൂ. പക്ഷേ ഏഴ് വരെ കുഞ്ഞുങ്ങളെ ഒരേ സമയം നൽകാൻ പറ്റുന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ബേഡിനെ ഞാൻ നിങ്ങൾക്ക് കയ്യിലെടുത്ത് കാണിച്ചു തരാം. നല്ല അട്രാക്റ്റീവ് കളറായിട്ടുള്ള ഒരു ഡാർക്ക്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു ബേഡാണ്. അപ്പോൾ നമുക്ക് ബേഡിനെ പിടിക്കാം കേട്ടോ. ഭയങ്കര അഗ്രസീവാണ്, ഭയങ്കര ആക്റ്റീവാണ്, ഹൈപ്പർ ആക്റ്റീവാണ്. അതായത് നിലത്ത് വെറുതെ ഇരിക്കുന്നത് കാണാൻ വളരെ കുറവാണ്. എപ്പോഴും ഇങ്ങനെ ചാടി പറന്ന് നിൽക്കുന്ന ഒരു വെറൈറ്റി കിളിയാണ്. ഫിഞ്ചസുകൾ പൊതുവേ അങ്ങനെയാണ്, പക്ഷേ ഇതൊന്നും കൂടി എക്സ്ട്രീമാണ് അതിൻ്റെയൊക്കെ. വാക്സ്വിൽ കാറ്റഗറി, അതായത് വാക്സ്വിൽ വെറൈറ്റി ഫിഞ്ചസും ഇതേപോലെ തന്നെയാണ്, ഭയങ്കര ആക്റ്റീവാണ്. അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ നമുക്കിതിനെ പിടിക്കാം. പിടിക്കാൻ കിട്ടണില്ല കേട്ടോ.
ഇതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, കാരണം ഇതൊക്കെ നമുക്ക് ഒരെണ്ണം മിസ്സായി കഴിഞ്ഞാൽ ഇനി കിട്ടില്ല, അത്രയും റയറാണ്, വേറെ ആരെങ്കിലും ഇല്ല ഇതിപ്പോൾ എടുക്കാനും. അപ്പോൾ നമുക്ക് ഇതേ നമ്മുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ഫിഞ്ചസ്. ഇതതിൻ്റെ വയറുഭാഗമാണ് കാണുന്നത് കണ്ടോ, ചെസ്റ്റ് വയറുഭാഗം, വിങ്സ് ഒക്കെയാണ് ഇപ്പോൾ ഈ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ രണ്ട് ബേഡ് ഒറ്റ മെയിൽ ഫീമെയിൽ ഏതാണെന്ന് അറിയാൻ പറ്റില്ല, പക്ഷേ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാം. ഇതിൻ്റെ I ring, ഈ ബേഡിൻ്റെ I ring red കളറിലാണ് കാണുന്നത്. കണ്ണിൻ്റെ ചുറ്റുമുള്ള വളയം കണ്ടു, ഒരു റെഡിഷ് കളറാണ് ഈ ബേഡിൻ്റെ കാണുന്നത്, ശ്രദ്ധിച്ചാൽ നോക്കി മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഈ ബേഡിൻ്റെ കണ്ണിൻ്റെ വളയം റെഡിഷോട് കൂടിയിട്ടുള്ളൊരു വൈറ്റ്നസ് വളരെ കൂടുതലാണ്. ഇതിൽ ഈ നല്ല ഹൈപ്പർ റെഡിൽ കയറി കാണിക്കുന്ന ബേഡാണ് മെയിൽ ബേഡ് വരുന്നത്. അതുപോലെ ലൈറ്റ് വൈറ്റ് ആയിട്ട് കാണിക്കുന്ന ബേഡാണ് ഫീമെയിൽ വരുന്നത്. ഇതാണ് കണ്ണിൽ അവരുടെ നോക്കിയിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു മാർഗം. വേറെ ബീക്കും കാര്യങ്ങളൊക്കെ സെയിമാണ്, ബോഡി കളറും ഏകദേശം സെയിമാണ്. പിന്നെ അതിൽ വരുന്നത് ഇവരുടെ ഈ പാച്ചസിലാണ്. അതായത് ബോഡിയുടെ ഷെയ്ഡ്, ഈ വൈറ്റ് ഡോട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഷെയ്ഡ്, അതിൽ തന്നെ അതിൻ്റെ ഫെദറിലും സ്ട്രക്ചർ കിടക്കണത്. അതായത് നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിലാണ് മെയിൽ ബേഡിൻ്റെ ഡോട്ട്സ് നിൽക്കുന്നത്, വൈറ്റ് ഡോട്ട്സ് കിടക്കുന്നത് ഡാർക്ക് കളറുള്ള തൂവലിലാണ്. ഇതേപോലെ ഫീമെയിൽ ബേഡിൻ്റെ അത്ര ഡാർക്ക്നെസ് ഇല്ലാത്ത ലൈറ്റ് ഡാർക്കിലാണ് കിടക്കുന്നത്. അതാണ് ഇങ്ങനെ ഡിഫറൻസ് ഇപ്പോൾ ഇങ്ങനെ വിഷ്വലി അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇവരുടെ ബോഡി കളറിൽ കാണുന്ന റെഡ് പാച്ചസ്, മെയിലും ഫീമെയിലും റെഡ് പാച്ചസ് ഉണ്ട്, റംബേരിയയിലും റെഡ് പാച്ചസ് ഉണ്ട്. പക്ഷേ അതിൽ നമുക്ക് അതിനെ അത്ര എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റില്ല. കുറച്ച് ഡാർക്ക്നെസ് മെയിൽ ബേർഡിനുണ്ട്, ഫീമെയിൽ വേണ്ട കുറച്ച് ലൈറ്റാണ്. പക്ഷേ ആ റെഡ് കളർ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും അവരെ തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ നോക്കിയിടത്തോളം എനിക്ക് മനസ്സിലാക്കിയ കാര്യം. കാരണം അത് അത്ര എളുപ്പത്തിലല്ല, കാരണം ഇത്രയും അഡൾട്ടായ ബേഡാണ്, എങ്ങനെ പോയാലും ഒന്നര വയസ്സിന് മുകളിൽ പ്രായമുള്ള ബേഡാണ്. ഈ ബേഡ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു കൊല്ലത്തോളമായി. പക്ഷേ അത് നമ്മൾ ആ ഒരാളുടെ നിന്ന് വാങ്ങുമ്പോൾ ഇപ്പോൾ ഇത്രയും സമയം എടുത്തിട്ടാണ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ എങ്ങനെ പോയാലും ഒന്നര വയസ്സ് രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ബേഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവരുടെ മെയിൽ ഫീമെയിൽ ഇങ്ങനെയാണ് ആ ഡിഫറൻസ് തിരിച്ചറിയാം. അത് കുറച്ചധികം ബേഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആണ് എളുപ്പത്തിൽ അറിയാൻ പറ്റുക. സിംഗിൾ പീസ് ബേഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അറിയാൻ പറ്റില്ല, കാരണം ഇവരുടെ മോൾട്ടിങ് പീരീഡിലൊക്കെ കളർ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വരാം. പിന്നെ ഇപ്പോഴത്തെ നിലവാരത്തിൽ ഈ ബേഡുകളെ നമുക്കിങ്ങനെ പിടിച്ച് നിന്നിട്ട് ഇതിന് വല്ല അറ്റാക്ക് വരുന്നതായിട്ട് നല്ലത് കൂട്ടിലിടുകയാണ്. അതുകൊണ്ട് ഞാൻ കൂട്ടിലിടാണ് കേട്ടോ. കിളികൾ കൂട്ടിലായിട്ടുണ്ട്, അവർ സേഫാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ച വെറൈറ്റി. അത് ഡൈബോസ്കി ടീൻസ്പോട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ബേഡാണ്, ആഫ്രിക്കൻ നാടുകളിൽ കാണപ്പെടുന്ന ബേഡ്. അതുപോലെ തന്നെ ബ്രീഡിംഗ് പീരീഡൊക്കെ നമ്മുടെ മറ്റ് ഫിഞ്ചസുകളെ പോലെ തന്നെയാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് മേറ്റിംഗ് കഴിഞ്ഞാൽ എഗ്ഗ് ചെയ്യും. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് എഗ്ഗുകളൊക്കെ ഹാച്ചായി അടുത്ത രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇരുപത്തേഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ ചിക്സ് നെസ്റ്റ് ഔട്ടായി കിട്ടും ചെയ്യും. ഏകദേശം നാല് മുതൽ ആറാഴ്ചയ്ക്കുള്ളിലാണ് ഇവർ പൂർണ്ണമായിട്ടും നെസ്റ്റ് ഔട്ടായി കുട്ടികൾ സ്വയം പറക്കാനും തീറ്റ കഴിക്കാനൊക്കെ ഒരു പ്രായത്തിലേക്ക് വരുന്നത്.
മൂന്ന് മുതൽ ഏഴ് എഗ്ഗ് വരെ ചെയ്യും. അങ്ങനെയാണ് നിലവിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ നെസ്റ്റിൻ്റെ പ്രത്യേകത, നമ്മൾ സാധാരണ കാണുന്ന വുഡൻ ബോക്സുകളോ ചട്ടികളോ കുടങ്ങളോ ബാമ്പു നെസ്റ്റോ ഒന്നും തന്നെ ഇവർ ഉപയോഗിച്ചു എന്ന് വരില്ല. ഇവർക്ക് എപ്പോഴും പുല്ലുകൾക്കിടയിലും മരങ്ങൾക്കിടയിലും ചെടികൾക്കിടയിലൊക്കെ അവർ തന്നെ സ്വയം ഉണ്ടാക്കുന്ന നെസ്റ്റുകൾക്കുള്ളിലാണ് ബ്രീഡാവാറുള്ളൂ. അതായത് നമുക്ക് നമ്മുടെ ഏരിയകളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രിസ്മസ് ട്രീസ് ഇല്ലേ, അതുപോലെ പ്ലാസ്റ്റിക് ട്രീസ് അത് വാങ്ങിയിട്ട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് അതിനൊരു ഓപ്ഷൻ ഉള്ളൂ. അതിനുള്ളിൽ അത്രയും തിക്കായിട്ടുള്ള ഇതിനുള്ളിൽ മാത്രമാണ് ഇവർ ബ്രീഡാവുള്ളൂ. അതും നമ്മുടെ ചകിരിനാര് പുല്ല് അങ്ങനെയുള്ള മെറ്റീരിയൽ എടുത്തിട്ട് അവർ കൂട് കൂട്ടി സ്വയം കൂട് കൂട്ടിയിട്ട് അതിലാണ് അവർ എഗ് ചെയ്യുക. അതും കൂടിന് പ്രത്യേകത ഉണ്ടെന്നാണ് പറയണത്. അതായത് രണ്ട് എൻട്രൻസ് ഉണ്ടായിരിക്കും. നമ്മൾ ഒരു തൂക്കണങ്കുരി പോലത്തെ ഒരു കിളി നമ്മുടെ പാടത്തും പറമ്പിലും കാണാം. അവരുടെ കൂടുകൾക്ക് അങ്ങനെ തന്നെയാണ്, രണ്ട് എൻട്രൻസ് ആണ്. അത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, കുഞ്ഞുങ്ങൾക്കും എഗ്ഗിനും സ്വയം രക്ഷയ്ക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. അതേപോലെയാണ് ഇവരും ചെയ്യുന്നത്. പൊതുവെ രണ്ട് സൈഡ് എൻട്രൻസ് കൊടുക്കാറുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളുടെ പ്രത്യേകത, കട്ട് ത്രോട്ട് ഫിഞ്ചസിനെ ബ്രീഡാക്കിയ ആൾക്കാർക്ക് അറിയാൻ പറ്റും കട്ട് ത്രോട്ടിൻ്റെ കുട്ടികളുടെ പ്രത്യേകത. വളരെ ഡാർക്കായിട്ട് കറുത്തിരുണ്ടിരിക്കുന്ന ബോഡി കളറുള്ള കുഞ്ഞുങ്ങളാണ് കട്ട് ത്രോട്ടിനുണ്ടാവുക. അതേ സെയിം പാറ്റേൺ ആണ് ഈ ഡൈവോസ്കിയുടെയും കുട്ടികൾക്ക്. സാ അതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ സൊസൈറ്റി ഫിഞ്ചുകളെ വെച്ച് നമ്മൾ ഫീഡ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ഹാൻഡ് ഫീഡ് ചെയ്യാം നമുക്ക് ബേർഡിനെ, പക്ഷേ നമ്മുടെ ബംഗാളി ഫിഞ്ചുകളോ അല്ലെങ്കിൽ സീബ്ര ഫിഞ്ചുകളോ വെച്ച് നമ്മൾ പാരൻറ്റൈസിങ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ, സപ്പോർട്ട് ഫീഡ് കൊടുക്കാൻ നോക്കി കഴിഞ്ഞാൽ നടക്കില്ല. അവർ പേടിച്ച് മാറിയിരിക്കാണ് പൊതുവെ ചെയ്യാറ്. അപൂർവം ബേർഡുകൾ ചിലപ്പോൾ ചെയ്യും ചെയ്യും കേട്ടോ. അതൊക്കെ എന്താ പറയുക, ആ സമയങ്ങളിൽ ആ ബേർഡുകളുടെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും. കുട്ടികൾ അതുപോലെയാണ്, അപ്പം അത്രയും കറുത്തിരുണ്ടിരിക്കുന്ന കുട്ടികളാണ്, ഒരു ഭീകരരൂപം തന്നെയാണ്. പിന്നത്തെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ, ഈ പേരിനെ നമുക്കിപ്പോൾ രണ്ട് കൂട്ടിലേക്ക് ഇടാനുള്ള കാരണം തന്നെ ഇവരുടെ അഗ്രഷനാണ്. ഭയങ്കര അഗ്രഷനുള്ള ബേർഡുകളാണ്. ഒന്നിൽ കൂടുതൽ പേരിനെ നമുക്കൊരു കൂട്ടിൽ ഇടാൻ പറ്റില്ല. മെയിൽ ആൻഡ് ഫീമെയിൽ തന്നെ പരസ്പരം അറ്റാക്ക് ചെയ്യുന്ന പ്രകൃതക്കാരാണ് ഇവർ. അതായത് ഒരു മെയിലിന് മറ്റേ ഫീമെയിലിന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ കൊത്തി കൊല്ലും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ബോണ്ടാക്കി എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊക്കെ തന്നെയാണ് ഈ ബേർഡിൻ്റെ അവൈലബിലിറ്റി നമ്മുടെ നാട്ടിൽ കുറയാനും ബ്രീഡിങ്ങും കുറയാനുള്ള കാരണം. അതായത് പുറത്തുനിന്ന് വരാനായിട്ട് അവിടെ അത്ര മാത്രം ബ്രീഡ് ആവണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ആദ്യം സെറ്റിൽഡ് ആവണം. അങ്ങനെ സെറ്റിൽഡ് ആവാത്ത പക്ഷം ലോസസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. പ്ലാന്റഡ് ഏരിയകളിലാണ് കൂടുതൽ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വലിയ ഏരിയ ആണെങ്കിൽ പോലും ഒരു പേരിനെ മാത്രമായിരിക്കും ഇടാൻ പറ്റുള്ളൂ. പിന്നാലെ നടന്ന് അറ്റാക്ക് ചെയ്തിട്ട് അവർ അഗ്രഷൻ കാണിക്കുന്നതാണ് പറയണത് പൊതുവെ. അതുപോലെ തന്നെ നെസ്റ്റ് ഔട്ടായി ഫുൾ വിങ് വന്ന് പറന്നു തുടങ്ങിയ കുഞ്ഞുങ്ങളെ തന്നെ വലിയ താമസമില്ലാതെ ഒരു മാസങ്ങൾക്കുള്ളിൽ തന്നെ പരമാവധി കൂട്ടുകളിൽ നിന്ന് മാറ്റും വേണം. അതല്ലാത്ത പക്ഷം കുഞ്ഞുങ്ങളായിട്ടും ഇവർ അഗ്രഷനിലേക്ക് വരുന്നതാണ് പഠനങ്ങൾ പറയണത്. നമുക്ക് ഈ നാട്ടിൽ ഇന്ന് വരെ ആർക്കും ബ്രീഡായിട്ടുള്ള അറിവില്ല. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവരെ ബ്രീഡാക്കുക എന്നുള്ളതാണ്. ഇത് വലിയ വെല്ലുവിളി തന്നെയാണ് അതിനെ ബ്രീഡാക്കി എടുക്കുക എന്ന് പറയുന്നത്. അതുപോലെ ഇവരുടെ ഫുഡ് എന്ന് പറയുന്നത് ലൈവ് വോംസും അതുപോലെ തന്നെ ലൈവായിട്ടുള്ള ഫീഡുകളാണ് ഏറ്റവും കൂടുതൽ താല്പര്യം ഇവർക്ക്. ആഫ്രിക്കൻ ഫിഞ്ചസുകളാണ്, അങ്ങനെയുള്ള ഭക്ഷണത്തിനാണ് കൂടുതൽ താല്പര്യം. പക്ഷേ നമ്മുടെ എഗ് ഫുഡും മറ്റ് സീഡ് മിക്സും ഇമ്പോർട്ടഡ് സീഡ് മിക്സും തേനയും എല്ലാം കഴിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഇഷ്ടം അവർക്ക് ലൈവായിട്ടുള്ള ഫീഡുകളാണ്. ഇതൊക്കെയാണ് ഈ ബേഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളെന്ന് പറയാനായിട്ട്. അതുപോലെ പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളൊന്നും സാധാരണ വന്നതായിട്ട് കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല അങ്ങനെ അസുഖങ്ങൾ വന്നതായിട്ട്. ആ നോർമലി മറ്റു ബേഡുകൾക്കൊക്കെ വരുന്ന സാധാരണ അസുഖങ്ങൾ കാര്യങ്ങളല്ലാതെ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും ഇതിന് വന്ന് പെട്ടിട്ടില്ല. മൈറ്റ്സിൻ്റെ കാര്യങ്ങളും അതുപോലെ മറ്റേ ഡൈ ഡൈജഷൻ കറക്റ്റ് ആവാത്തതിൻ്റെ, അതുപോലെ ഫുഡ് പ്രോപ്പർ അല്ലെങ്കിൽ, അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നോർമലായിട്ട് എല്ലാ വീടുകൾക്കും വരുന്ന അസുഖങ്ങൾ മാത്രമേ ഇവർക്കും വന്ന് കണ്ടിട്ടുള്ളൂ. പെട്ടെന്ന് ഡെഡ് ആവണ കൂട്ടത്തിലല്ല. ഇവർ നമുക്ക് പുതിയൊരു അതിഥികളാണ്. അപ്പോൾ ഇവരെ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇവരെ എടുത്തു വയ്ക്കുകയാണ്. ഇവരെ നമ്മളിനി പ്ലാൻ ചെയ്യുന്നത് ചൈനീസ് കേജിൽ, വലിയ ചൈനീസ് കേജിൽ ഇവരെ ഒരു പെയറിനെ ബ്രീഡിങ്ങിനിടാനും മറ്റൊരു ബേഡിനെ വലിയ ഏവറിയിലും ബ്രീഡിങ്ങിനിടാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഏതിലാണ് വിജയിക്കാന്ന് അറിയില്ല. അപ്പോൾ രണ്ടും ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ എടുത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ വേറെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഫ്രില്ല് കാനറി ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ച നല്ലൊരു വെറൈറ്റി ഫ്രില്ല് കാനറി ഇവിടെ കിടക്കുന്നുണ്ട്. അവർ ആ ബേഡുകൾ കംപ്ലീറ്റ് ബുക്കിംഗ് ആയിട്ടാണ്. നമ്മളും ഒരു പേരിനെ ഹോൾഡ് ചെയ്ത് ബാക്കിയുള്ള ബേഡുകളെല്ലാം സെയിലായി. അതുപോലെ നമ്മൾ ബ്ലൂ ഗോൾഡിനെ കാണിച്ചിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്ഥിരം കാണുന്ന ആൾക്കാർ ബ്ലൂ ഗോൾഡിനെ കണ്ടിട്ടുണ്ടാവും. ആ ബ്ലൂ ഗോൾഡിന് മുഴുവൻ ബുക്കിംഗ് ആയിപ്പോയി. ആ ഗോൾഡ് ഫിഞ്ചസുകൾ ഒരുവിധം ബുക്കിംഗ് ആയിപ്പോയി. നിലവിലെ മാർക്കറ്റ് ഇഷ്യൂ പലരും പറയുന്നുണ്ടെങ്കിലും നല്ല ബേഡുകൾക്ക് ആൾക്കാരുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം, അത് മുമ്പും ഇപ്പോഴും. അതുപോലെ തന്നെ ഇപ്പോൾ തുടക്കക്കാർക്ക് പറ്റിയൊരു വെറൈറ്റി ഫിഞ്ചസ്, നമ്മളെപ്പോഴും പറയുന്ന സൊസൈറ്റി ഫിഞ്ച് അല്ലെങ്കിൽ ബംഗാളി ഫിഞ്ച് എന്ന് പറയുന്ന വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇപ്പോൾ പ്യുവർ ചിക്കുകൾ എവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. മെയിൽ ഫീമെയിൽ അറിയണുള്ളൂ, അഡൾട്ടായിട്ടില്ല, വെറും രണ്ടര മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുട്ടികൾ. അതുപോലെ തന്നെ ഗോൾഡ് ഫിഞ്ചിലും കുറച്ച് പേരുകളുണ്ട്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി ഫിഞ്ചസുകളും അതുപോലെ തന്നെ മറ്റ് വെറൈറ്റി ബേഡുകളെയും പരിചയപ്പെടുത്തിയിട്ടുള്ള വീഡിയോയിൽ കാണാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.
Okay, okay, I'm rolling. I'm riding.